Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പാണ്. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശവും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനാണ് എല്ലാ വർഷവും ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനം നാം ആഘോഷിക്കുന്നത്. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ വഴി പരിസ്ഥിതിക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ തടയുകയും ഭൂമിയെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. പ്രകൃതിയുമായി ദീർഘകാല സുസ്ഥിരമായ ഐക്യം ഉറപ്പാക്കുന്നതിനായി വിവിധ മേഖലകളിൽ അവബോധം വളർത്തുന്നതിനുള്ള ഒരു വേദി സൃഷ്ടിക്കാൻ ലോക പരിസ്ഥിതി ദിനം ഉപയോഗിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിനായി സ്വീകരിക്കേണ്ട വ്യത്യസ്ത നടപടികളെക്കുറിച്ചും വിവിധ മാർഗങ്ങളെക്കുറിച്ചും ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിസ്ഥിതിയിൽ മനുഷ്യന്റെ ഇടപെടൽ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നടന്ന സ്റ്റോക്ക്ഹോം സമ്മേളനത്തിൽ ഐക്യരാഷ്ട്രസഭ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരേയൊരു ഭൂമി എന്ന പ്രമേയത്തോടെ അമേരിക്കയിലെ സ്പോക്കെയിനിലാണ് ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്. അന്നു മുതൽ എല്ലാ വർഷവും ഒരു പ്രത്യേക പരിസ്ഥിതി വിഷയവുമായി ഈ ദിനം ആഘോഷിക്കുന്നു. എല്ലാ വർഷവും വ്യത്യസ്ത രാജ്യങ്ങളാണ് ഈ ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങൾ ഈ ദിനം ആഘോഷിക്കുന്നു. ദക്ഷിണ കൊറിയയാണ് ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആതിഥേയ രാജ്യം. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനെട്ടിലും ആതിഥേയത്വം വഹിച്ചത് ഇന്ത്യയാണ്. ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക, എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നതാണ്. നമുക്ക് ലഭിച്ച ഏറ്റവും വിലപ്പെട്ട സമ്മാനമാണ് പരിസ്ഥിതി. അതിനാൽ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. കൂടാതെ പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന എല്ലാത്തരം ചൂഷണ പ്രവർത്തനങ്ങളും നാം അവസാനിപ്പിക്കണം. നമ്മുടെ നിലനിൽപ്പിനും വരും തലമുറകൾക്കും ഇത് ഒരു അടിസ്ഥാന ആവശ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനം ജനങ്ങളുടെ ജീവിതത്തെയും ആരോഗ്യത്തെയും പല വിധത്തിൽ ബാധിക്കുന്നു. സുരക്ഷിതമായ കുടിവെള്ളം, ശുദ്ധവായു, പോഷകസമൃദ്ധമായ ഭക്ഷണ വിതരണം, സുരക്ഷിതമായ താമസസ്ഥലം എന്നിവയെല്ലാം അപകടത്തിലാണ്. കൂടാതെ ഇത് ആഗോള ആരോഗ്യ മേഖലയിലെ പതിറ്റാണ്ടുകളുടെ പുരോഗതിയെ ദുർബലപ്പെടുത്തിയേക്കാം. ആവാസ വ്യവസ്ഥയുടെ കൂടുതൽ തകർച്ച തടയുന്നതിന് പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് ആഗോളതലത്തിൽ സഹകരണപരവും പരിവർത്തനപരവുമായ പ്രവർത്തനം ആവശ്യമാണ്. സ്കൂളുകളും ഓഫീസുകളും വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയും മരങ്ങൾ നടാനും പ്രാദേശിക പ്രദേശം അല്ലെങ്കിൽ ചുറ്റുപാടുകൾ വൃത്തിയാക്കാനും പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ചെറിയ ശ്രമങ്ങൾ പരിസ്ഥിതിയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു.
പ്ലാസ്റ്റിക് നിരോധിക്കുക, കൂടുതൽ മരങ്ങളും ചെടികളും നടുക, ജലം സംരക്ഷിക്കുക, പുനരുപയോഗം ചെയ്യുക, വന്യജീവികളെയും മൃഗങ്ങളെയും സംരക്ഷിക്കുക എന്നിവയാണ് മെച്ചപ്പെട്ട പരിസ്ഥിതിയിലേക്ക് നയിക്കുന്ന ചില ഘട്ടങ്ങൾ. നമ്മുടെ ചുറ്റുപാടുകൾ വൃത്തിയായും ആരോഗ്യപരമായും നിലനിർത്താൻ നാം പരിശ്രമിക്കണം. പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുകയും അവ കാര്യക്ഷമമായും ശ്രദ്ധാപൂർവം ഉപയോഗിക്കുകയും വേണം. നമുക്കൊരുമിച്ച് മനോഹരവും ആരോഗ്യകരവുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ കഴിയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ ക്വിസ് വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.